ഹായ് ഫ്രണ്ട്സ്, നമ്മൾ SCERT ചാപ്റ്റേഴ്സിൻ്റെ സീരീസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത് നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ സയൻസിലെ ഒന്നാമത്തെ ചാപ്റ്ററായിട്ടുള്ള കുഞ്ഞറക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ LDC എക്സാമുമായി ബന്ധപ്പെട്ട് നിരവധി ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സുപ്രധാന നിയമങ്ങളുടെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ സയൻസിൻ്റേതായിട്ടുള്ള പ്ലേലിസ്റ്റ് ഉണ്ട്, SCERT ചാപ്റ്റേഴ്സിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയ പല പല, അതുപോലെ തന്നെ Kerala governance and system of administration, ഇതൊക്കെ പല പല പ്ലേലിസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ക്ലാസ്സുകൾ കണ്ട് നോട്ടുകൾ എഴുതാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുഞ്ഞറയ്ക്കുള്ളിലെ ജീവരഹസ്യങ്ങൾ എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ, SCERT ചാപ്റ്ററിൽ നമ്മൾ ഈ മൈക്രോസ്കോപ്പ്, സെല്ല്, സെൽ ഓർഗനൽസ്, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ ഇതാണ് മൈക്രോസ്കോപ്പ്, നമുക്കറിയാം. അപ്പോൾ ഇതിലൂടെ നമുക്ക് ഓക്കെ നമ്മൾ 10-ാം ക്ലാസ്സിലും അതുപോലെ തന്നെ +1 +2-ലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എന്തൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ മൈക്രോസ്കോപ്പിൽ ഈ സ്റ്റേജിനു താഴെയായി ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം നിരീക്ഷണ വസ്തുവിലേക്ക് പ്രകാശം പ്രതിഫലിക്കാനുള്ളതാണ്. ഒരു ലോഹവളയത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ക്രമീകരണത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള സമതല ദർപ്പണവും പ്ലെയിൻ മിറർ, സമതല ദർപ്പണം പ്ലെയിൻ മിറർ, കൃത്രിമ പ്രകാശം പ്രതിപതിക്കുന്നതിനുള്ള അതുപോലെ തന്നെ കോൺകേവ് മിറർ. ഓക്കെ, അപ്പോൾ എന്താണ് രണ്ട് പ്രതലങ്ങളുണ്ട്. ഒന്ന് എന്താണ്? ഒന്ന് ഒരു ലോഹവളയത്തിൽ ഉറപ്പിച്ചിരിക്കുന്നു. ഈ ക്രമീകരണത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള സമതല ദർപ്പണവും പ്ലെയിൻ മിററും അതുപോലെ തന്നെ കൃത്രിമ പ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള കോൺകേവ് ദർപ്പണവുമുണ്ട്. സ്റ്റേജിൻ്റെ അടിവശത്ത് ഉറപ്പിച്ചിരിക്കുന്ന കണ്ടൻസറിലെ ലെൻസ് പ്രകാശത്തെ നിരീക്ഷണ വസ്തുവിലേക്ക് ക്രമീകരിക്കുന്നു. കണ്ടൻസറിൻ്റെ ഭാഗം ഡയഫ്രം, ഓക്കെ, പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഡയഫ്രമാണ് പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നത് എന്നൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് രീതിയിൽ ചോദ്യങ്ങൾ വരാം. അപ്പോൾ എന്താണ് ഒന്നും കൂടി പറയാനുള്ളത്, മൈക്രോസ്കോപ്പിലെ സ്റ്റേജിനു താഴെയായി ഉറപ്പിച്ചിരിക്കുന്ന ഭാഗം നിരീക്ഷണ വസ്തുവിലേക്ക് പ്രകാശം പ്രതിപതിക്കുന്നതിനുള്ളതാണ്. ഒരു ലോഹവളയത്തിൽ ഉറപ്പിച്ചിരിക്കുന്ന ഈ ക്രമീകരണത്തിന് രണ്ട് തലങ്ങളാണുള്ളത്. ഒന്നാം തലം ഏതാണ്? സൂര്യപ്രകാശം പ്രതിപതിപ്പിക്കുന്നതിനുള്ള സമതല ദർപ്പണവും, സമതല ദർപ്പണം പ്ലെയിൻ മിറർ, കൃത്രിമ പ്രകാശം പ്രതിപതിക്കുന്നതിനുള്ള കോൺകേവ് ദർപ്പണം. അപ്പോൾ ഒരു സമതല ദർപ്പണമുണ്ട്, ഒരു കോൺകേവ് ദർപ്പണമുണ്ട്. സ്റ്റേജിൻ്റെ അടിവശത്ത് ഉറപ്പിച്ചിരിക്കുന്ന കണ്ടൻസറിലെ ലെൻസ് പ്രകാശത്തെ നിരീക്ഷണ വസ്തുവിലേക്ക് കേന്ദ്രീകരിക്കുന്നു. കണ്ടൻസറിൻ്റെ ഭാഗമായ ഡയഫ്രം പ്രകാശ തീവ്രത ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ഓക്കെ, ഓർത്തിരിക്കുക. ഇനി ഒബ്ജക്റ്റീവ് ലെൻസുകളുടെ ആവർത്തന ശേഷി 10x, 45, 45x okay എന്നിങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഓക്കെ, I പീസിലും ഇത്തരത്തിലുള്ള രേഖപ്പെടുത്തലുകൾ കാണാം. ഒബ്ജക്റ്റീവിലും I പീസിലുമുള്ള സംഖ്യകളുടെ ഗുണനഫലമാണ് മൈക്രോസ്കോപ്പിൻ്റെ ആവർത്തന ശേഷി എന്ന് പറയുന്ന സംഗതി. ഓക്കെ, അപ്പോൾ മൈക്രോസ്കോപ്പ് എന്തിനാ ഉപയോഗിക്കുന്നത് നമുക്കറിയാം, സൂക്ഷ്മ കാര്യങ്ങൾ. ഓക്കെ, ഒന്നിൽ കൂടുതൽ ലെൻസുകൾ ഉപയോഗിക്കുന്ന മൈക്രോസ്കോപ്പുകളെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് ഉപയോഗിക്കുന്നു. അപ്പോൾ എന്താണ് കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്? ഒന്ന് കൂടുതൽ ലെൻസുകൾ ഉണ്ടെങ്കിൽ അതിനെ കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ് എന്ന് വിളിക്കാം. അപ്പോൾ നോക്കാം. അപ്പോൾ ഓക്കെ, ഇതിൽ ബേസിക്കായിട്ട് പരീക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നാണ്. ലളിതമായ ഒരു മൈക്രോസ്കോപ്പിൻ്റെ സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്കാണ്. റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് കോശങ്ങളെ നിരീക്ഷിച്ചത്. ഓക്കെ, കോർക്കിൻ്റെ ഛേദം മൈക്രോസ്കോപ്പിലൂടെ നിരീക്ഷിച്ചപ്പോൾ കണ്ട ചെറിയ അറകളെ അദ്ദേഹം സെൽ എന്ന് വിളിച്ചു, സെൽ. അപ്പോൾ റോബർട്ട് ഹുക്ക് നിരീക്ഷിച്ച കോശം. ഓക്കെ, റോബർട്ട് ഹുക്കാണ് റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് ഈ സെൽ എന്ന് പറയുന്നതിനെ, അല്ലെങ്കിൽ റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് കോശങ്ങൾ നിരീക്ഷിച്ചത്. ഓക്കെ, മൈക്രോസ്കോപ്പിലൂടെ രോഗാണുക്കൾ നിരീക്ഷിക്കുന്ന ഗാന്ധിജി, സേവാഗ്രാം 1940.
സൂക്ഷ്മജീവികളായ രോഗാണുക്കളെ നിരീക്ഷിക്കുവാനും പഠിക്കാനും നമ്മെ പ്രാപ്തരാക്കിയത് മൈക്രോസ്കോപ്പുകളെ കണ്ടെത്തലാണ്. ചികിത്സാരംഗത്ത് ഇത് വൻ മുന്നേറ്റമുണ്ടാക്കി. ഒരു കാലത്ത് ഒരു ലോകത്ത് ഭീഷണിയിലാഴ്ത്തിയ രോഗങ്ങളെ നിയന്ത്രണ വിധേയമാക്കാൻ നമുക്ക് കഴിഞ്ഞത് കാഴ്ചയുടെ പരിമിതികൾ മറികടക്കുന്നത് കൊണ്ടാണ്, ഇത്തരം ഉപകരണങ്ങളുടെ സഹായം കൂടിയാണ്. അപ്പോൾ ഇന്ന് സത്വരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ബൃഹത്തായ ശാസ്ത്രശാഖയാണ് കോശ പഠനം എന്ന് പറയുന്നത്. ഇത് കോശവിജ്ഞാനം അല്ലെങ്കിൽ സെൽ ബയോളജി എന്നറിയപ്പെടുന്നു. കോശവിജ്ഞാനീയത്തിന് അടിത്തറ പാകിയ ശ്രദ്ധേയമായ കണ്ടെത്തലുകൾ 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യദശകത്തിലാണ് ഉണ്ടായത്. അപ്പോൾ ഓക്കെ, സെൽ ബയോളജി എന്നാണ് കോശവിജ്ഞാനീയം. അപ്പോൾ റോബോട്ട് ഹുക്കാണ് എന്ത്? റോബോട്ട് ഹുക്ക് ലളിതമായ ഒരു മൈക്രോസ്കോപ്പിന് സഹായത്താൽ ആദ്യമായി കോശങ്ങളെ നിരീക്ഷിച്ച്, ആദ്യമായിട്ട് കോശങ്ങളെ, സെല്ലുകളെ നിരീക്ഷിച്ച്, ആദ്യമായിട്ട് കോശങ്ങളെ നിരീക്ഷിച്ചാണ് റോബോട്ട് ഹുക്കാണ് എന്ന ശാസ്ത്രജ്ഞനാണ്. കോർക്കിൻ്റെ ഛേദമാണ് അദ്ദേഹം ഇതിലൂടെ കണ്ടെത്തി നോക്കിയത് മനസ്സിലാക്കി. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാണ്ട് ഈ ഒരു മറ്റേ ഇമ്പോർട്ടൻ്റ് ആയിട്ട്. അപ്പോൾ കോശ വിജ്ഞാനീയ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ എന്തൊക്കെയാണ്? 1831 റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം കണ്ടെത്തിയത്. കോശകേന്ദ്രം, ഓക്കെ, സെൽ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് കണ്ടെത്തിയതാണ് റോബർട്ട് ബ്രൗൺ ആണ്. 1831 കോശകേന്ദ്രം കണ്ടെത്തിയത്, അതിനെ ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നു. റോബർട്ട് ബ്രൗൺ ആണ് കോശകേന്ദ്രം കണ്ടെത്തിയത് അല്ലെങ്കിൽ ന്യൂക്ലിയസ് കണ്ടെത്തിയത്. ഇനി MJ Schleiden 1838 സസ്യ കോശങ്ങൾ കണ്ടെത്തിയത്. സസ്യകോശങ്ങൾ, സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാണ് MJ Schleiden 1838. ചോദ്യം വന്നിട്ടുണ്ട്. 1839 തിയോഡർ ഷ്വാനാണ് ജന്തുകോശം, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമായത് കണ്ടെത്തിയതാണ് തിയോഡർ ഷ്വാനാണ് 1839 ഓർത്തിരിക്കുക. ഇനി റുഡോൾഫ് വിഷോ 1858 ഒക്കെ എന്താണ്? വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിക്കുന്നു, നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ ഇതുണ്ടാകൂ എന്ന് പറഞ്ഞത് ആരാണ്? റുഡോൾഫ് വിർഷോ ആണ്. 1858 1858. അപ്പോൾ ഓർത്തിരിക്കുക, കോശവിജ്ഞാനീയ ചരിത്രത്തിലെ നാഴികക്കല്ലുകൾ, സെൽ ബയോളജിയിലെ നാഴികക്കല്ലുകൾ നമ്മൾ പറയുന്നത്. അപ്പോൾ റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് കോശങ്ങളെ കണ്ടെത്തിയത്, റോബർട്ട് ഹുക്ക്. റോബർട്ട് ബ്രൗൺ 1831 കോശകേന്ദ്രം കണ്ടെത്തിയതിനെ ന്യൂക്ലിയസ് എന്ന് വിളിക്കുന്നു. ഓക്കെ, MJ Schleiden 1838 സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. ഓക്കെ, 1839 തിയോഡർ ഷാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് 1839 കണ്ടെത്തി തിയോഡർ ഷാൻ. റുഡോൾഫ് വിർഷോ എന്ന് പറയുന്നത് വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു, നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയ ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു 1858 ഓർത്തിരിക്കുക. ഇനി എന്താ പറയാനുള്ളത്? ഇനി നമുക്ക് പറയാനുള്ളത്, ഇനി നമുക്ക് നോക്കാനുള്ള ഇത്രയേ ഉള്ളൂ. എന്താ പറയാനുള്ളത്? ഓക്കെ, നോക്കേ, കോശ സിദ്ധാന്തം അല്ലെങ്കിൽ സെൽ തിയറി എന്ന് പറയുന്നത് വിവിധ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകൾ സാരാംശം ഉൾപ്പെടുത്തിയിരിക്കുന്നു. MJ സ്ലീഡനും തിയോഡർ ഷാനും ചേർന്ന് രൂപപ്പെടുത്തിയതാണ് ഓക്കെ കോശ സിദ്ധാന്തം അല്ലെങ്കിൽ സെൽ തിയറി എന്ന് പറയുന്നത്. സെൽ തിയറി ആരാണ് സെൽ തിയറി എന്ന് പറയുന്നത്? MJ സ്ലീഡനും അതുപോലെ തിയോഡർ ഷാനും. MJ Schleiden അതുപോലെ തിയോഡർ ഷാനും കൂടി ചേർന്നാണ് സെൽ തിയറി കണ്ടെത്തിയത്. സെൽ തിയറി MJ സ്ലീഡനും അതുപോലെ തിയോഡർ ഷാനും ചേർന്ന് രൂപപ്പെടുത്തിയാണ് കോശ സിദ്ധാന്തം അല്ലെങ്കിൽ സെൽ തിയറി. ഇത് രണ്ട് മുഖ്യ ആശയങ്ങളാണ് കോശ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത്. എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ ഘടകങ്ങളാണ് കോശങ്ങൾ. അപ്പോൾ കോശ സിദ്ധാന്തം ആരാണ്? അത് MJ ശ്ലീഡനും തിയോഡർ ഷാനും, MJ ശ്ലീഡനും അതുപോലെ തിയോഡർ ഷാനും ചേർന്ന് രൂപപ്പെടുത്തിയാണത്. ഓക്കെ, കോശ സിദ്ധാന്തം എന്ന് പറയുന്നത് എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്, ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങളെന്ന് പറഞ്ഞത്. ഓക്കെ, ഇനി അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. കോശത്തിലെ ജീവധർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, ഒന്ന് അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു, അതുപോലെ തന്നെ ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ എന്തൊക്കെയാണ്? പോഷകങ്ങളിൽ നിന്ന് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നു. ഇതൊക്കെ കോശത്തിലെ ജീവധർമ്മങ്ങളാണ്. ഓക്കെ, കോശത്തിലെ ജീവധർമ്മങ്ങൾ. അപ്പോൾ എല്ലാ ജീവശരീരവും കോശനിർമ്മിതമാണ്. അതുപോലെ തന്നെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് എന്ത്? കോശം എന്ന് പറയുന്നത്. ഈ രണ്ട് തിയറിയാണ് ഇതിലെ കോശ സിദ്ധാന്തം അല്ലെങ്കിൽ സെൽ തിയറിയിലുള്ളത്. അത് MJ സീഡും തിയോഡോർ ഷാനും കൂടി ചേർത്ത് കണ്ടെത്തിയതാണ്. ഓക്കെ, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. കോശത്തിലെ ജീവധർമ്മങ്ങളാണ്, അന്യവസ്തുക്കളെ പ്രതിരോധിക്കുന്നു. ജൈവ തന്മാത്രകൾ നിർമ്മിക്കുന്നു. അതിനെ പോഷകങ്ങളിൽ നിന്ന് ഊർജ്ജം സ്വതന്ത്രമാക്കുന്നു. ഇനി നോക്കുക, ഇതാണ് ഒരു സസ്യകോശം. അതിൽ മർമ്മമുണ്ട്, കോശസ്തരമുണ്ട്, റൈബോസോമുണ്ട്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമുണ്ട്, കോശദ്രവ്യമുണ്ട്, ഹരിതകണമുണ്ട്, കോശഭിത്തിയുണ്ട്, മൈറ്റോകോൺട്രിയോണുണ്ട്, ഗോൾജി കോംപ്ലക്സ് ഉണ്ട്, ഫേനമുണ്ട്. ഇതൊരു സസ്യകോശമാണ്, ഇതൊരു സസ്യകോശമാണ്, ഓർത്തിരിക്കുക. ഇനി എന്താണ് ഇനി പറയാനുള്ളത്? കോശസ്തരത്തിനുള്ളിൽ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് എന്താണ്? പ്രോട്ടോപ്ലാസം അല്ലെങ്കിൽ ജീവദ്രവ്യം. ഓക്കെ, ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്ന് പറയുന്നു. ജീവദ്രവ്യത്തിൽ മർമ്മമൊഴികെയുള്ള ഭാഗത്തെ എന്താണ്? കോശദ്രവ്യം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം എന്ന് പറയുന്നു. ജീവൽ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. ജീവധർമ്മങ്ങളുടെ നിർവഹണത്തിനായി കോശദ്രവ്യത്തിൽ അടങ്ങിയിട്ടുള്ള ഓക്കെ സവിശേഷ ഘടകങ്ങളാണ് സെൽ ഓർഗനൽസ് അല്ലെങ്കിൽ കോശാംഗങ്ങൾ അല്ലെങ്കിൽ സെൽ ഓക്കെ കോശാംഗങ്ങൾ അല്ലെങ്കിൽ സെൽ ഓർഗനൽസ് എന്ന് പറയുന്നു. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ജീവദ്രവ്യവും കോശദ്രവ്യം എന്തായി? ജീവദ്രവ്യം എന്താണ്? കോശദ്രവ്യം, ജീവദ്രവ്യം കോശസ്തരത്തിനുള്ളിൽ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നതാണ് എന്ത് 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 ജീവദ്രവ്യം എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസം. ഓക്കെ, ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് പറയുന്നതാണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം. എന്നാൽ ജീവദ്രവ്യത്തിൽ മർമ്മമൊഴികെയുള്ള ഭാഗങ്ങളാണ് എന്ത് എന്ത് അതാണ് സൈറ്റോപ്ലാസം, അതാണ് സൈറ്റോപ്ലാസം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം അല്ലെങ്കിൽ സൈറ്റോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവ്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇതിൽ ഓരോരോ ഓർഗൻസ് പറയുക. മൈറ്റോകോൺട്രിയ എന്താ? മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ കോശത്തിലെ ഊർജ്ജ നിലയം. ഓക്കെ, ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നത് മൈറ്റോകോൺട്രിയയാണ്. ഊർജ്ജാവശ്യം കൂടുതൽ കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ ഓക്കെ, കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്ന കോശത്തിലെ ഊർജ്ജ നിലയം എന്നറിയപ്പെടുന്ന ഏതാണ്? മൈറ്റോകോൺട്രിയയാണ്. മൈറ്റോകോൺട്രിയാണ് ഊർജ്ജ നിലയം, മൈറ്റോകോൺട്രിയയാണ്. ഓക്കെ, കോശത്തിലെ ഊർജ്ജ നിലയം ഏതാണ്? മൈറ്റോകോൺട്രിയയാണ്. ഓക്കെ, എന്തിനൊക്കെ സഹായിക്കുന്നു? ഓക്കെ, ഊർജ്ജാവശ്യം കൂടുതലുള്ള കരൾ, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. എവിടേക്കാണ്? ഊർജ്ജാവശ്യം കൂടുതലുള്ള കരളിലെ, തലച്ചോറിലെ, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന മൈറ്റോകോൺട്രിയാണ്. കോശത്തിലെ ഊർജ്ജ നിലയം, ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്ന മൈറ്റോകോൺട്രിയാണ്. ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കരളിലെ, തലച്ചോറിലെ, പേശികളിലെ. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത് എന്താണ്? കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ER എന്ന് പറയുന്നു. കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹനം നടക്കുന്നതിലൂടെയാണ് കോശത്തിന് ദൃഢതയും ആകൃതിയും നൽകുന്നത്. ഇതാണ് ഇതിനെ കോശാസ്ഥികൂടം എന്ന് പറയുന്നത്. അപ്പോൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് പറയുന്നത് കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നു. കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ്, കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടത്തുന്നതിലൂടെയാണ്, ഓർത്തിരിക്കുക. റൈബോസോം അടുത്താണ്. റൈബോസോം കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. എൻഡോപ്ലാസ്മിക് കുലത്തോട് ചേർന്ന് കോശദ്രവ്യത്തിൽ സ്വന്തമായി കാണപ്പെടുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ജീവദ്രവ്യം എന്ന് പറഞ്ഞാൽ പ്രോട്ടോപ്ലാസം എന്താണ്? കോശസ്തരത്തിനുള്ളിൽ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്താണ് ജീവദ്രവ്യം അല്ലെങ്കിൽ പ്രോട്ടോപ്ലാസം എന്നറിയപ്പെടുന്നത്. ഇതിലെ മർമ്മം ഒഴികെയുള്ള ഭാഗമാണ് കോശദ്രവ്യം എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി മൈറ്റോകോൺട്രിയ എന്നറിയപ്പെടുന്നതാണ് കോശത്തിലെ ഊർജ്ജ നിലയം. ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. ഊർജ്ജാവശ്യം കൂടുതൽ കരൾ, തലച്ചോർ, പേശി ഇതിലാണ് കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നതാണ് എന്താ മൈറ്റോകോൺട്രിയ എന്നറിയപ്പെടുന്നത്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന സംഗതി കോശത്തിനുള്ളിലെ സഞ്ചാരപാതയാണ്. കോശത്തിനുള്ളിലെ പദാർത്ഥ സംവഹനം നടക്കുന്നതിലൂടെയാണ് കോശത്തിലെ ദൃഢതയും ആകൃതി നൽകുന്ന എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. റൈബോസോം കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ്. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നാണ് കോശദ്രവ്യത്തിലെ സ്വതന്ത്രമായോ കാണപ്പെടുന്നു. ഓർത്തിരിക്കുക. അടുത്താണ് ഫേനം. എന്താ ഈ ഫേനം എന്ന് പറയുന്നത്? Vacuole, tonoplast. Okay, ഫേനം സന്ധി വാക്യൂൾ അല്ലെങ്കിൽ ടോണോപ്ലാസ്റ്റ്. എന്താ ഇതിനെക്കുറിച്ച് പറയുന്നത്? ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ഒക്കെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ കൊണ്ട് നിർമ്മിക്കുന്നു. ഏത്? ഫേനം എന്ന് പറയുന്നത് ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്തിരിക്കുന്നു. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന് പറയുന്ന സവിശേഷ സ്ഥലത്താൽ ആവരണം ചെയ്യപ്പെടുന്നു. അടുത്ത ഗോൾജി കോംപ്ലക്സ് എന്താണ്? രാസാഗ്നികൾ, ഹോർമോണുകൾ, ശ്ലേഷ്മ രസം തുടങ്ങിയ ഓക്കെ കോശ സ്രവങ്ങളെ ചെറുസഞ്ചികളാക്കി ഓക്കെ സഞ്ചികളാക്കുന്നു. വെസിക്കിൾസ്, അതാണ് ഗോൾജി കോംപ്ലക്സ്. ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതൽ കാണപ്പെടുന്നു. ഗ്രന്ഥി കോശങ്ങൾ കൂടുതൽ കാണപ്പെടുന്നു. ഓക്കെ, ഇനി എന്താണ് വളർച്ചയുടെ പടവുകൾ? കോശവിജ്ഞാനീയത്തിൻ്റെ വളർച്ച മൈക്രോസ്കോപ്പിലൂടെ സാധാരണ വളർച്ചയാണ്, ഫലമാണ് എന്ന് പറയാം. അപ്പോൾ ഈ കോശവിജ്ഞാനീയത്തിൻ്റെ വളർച്ച മൈക്രോസ്കോപ്പുകളുടെ ഗവേഷണ രംഗത്തുണ്ടായ വളർച്ചയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സാധാരണ മൈക്രോസ്കോപ്പുകൾ വസ്തുക്കളെ പരമാവധി 2000 മടങ്ങ് മാത്രമേ വലുതായി കാണൂ. പ്രകാശ സ്രോതസ്സിന് പകരം ഇലക്ട്രോണുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകൾ വസ്തുക്കളെ വ്യക്തതയോടെ അനേകം മടങ്ങ് വലുപ്പത്തിൽ കാണാൻ കഴിയുന്നു. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പുകളുടെ ആവിർഭാവത്തോടുകൂടി കോശത്തിനുള്ളിലെ സൂക്ഷ്മ ഘടകങ്ങളായ കോശാംഗങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണ ലഭിക്കുന്നുണ്ട്. ഓർത്തിരിക്കുക. ഇനി മർമ്മം എന്താണ്? ന്യൂക്ലിയസ് ആരെ കണ്ടെത്തിയത്? Robert Brown 1831. Okay, Robert Brown 1831. Okay, 1831 Robert Brown കോശ മർമ്മം കണ്ടെത്തിയത്. ഓർത്തിരിക്കുക. എന്താ ഈ മർമ്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശത്തിനുള്ളിലെ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിക്കുകയും ചെയ്യേണ്ടതുണ്ടല്ലോ. കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ മാംസ്യ തന്മാത്രകൾക്ക് പങ്കുണ്ട്. ഓക്കെ, ഇവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മകത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്താലാണ്. അതിനാൽ മർമ്മം കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണെന്ന് പറയാം. മർമ്മം എന്ന് പറയുന്നത് കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി നോക്കാം ഇവിടെ എന്താണ്? ഓക്കെ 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 എന്താണ് മർമ്മകം? ഗോളാകൃതിയിൽ കാണപ്പെടുന്ന ഇവ റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മർമ്മരന്ധ്രം, ഓക്കെ ഓക്കെ മർമ്മരന്ധ്രം എന്ന് പറഞ്ഞത് മർമ്മസ്തരത്തിലെ സുഷിരങ്ങൾ മർമ്മകത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംഭവത്തിന് സഹായിക്കുന്നു. ഓക്കെ, മർമ്മദ്രവ്യം എന്ന് പറഞ്ഞത് മർമ്മത്തിനുള്ളിൽ ഓക്കെ ഓക്കെ ദ്രാവക ഭാഗമാണ് മർമ്മകവും. ഓക്കെ, മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നു. മർമ്മസ്തരം എന്ന് പറഞ്ഞത് മർമ്മകത്തെ അല്ലെങ്കിൽ മർമ്മത്തെ ആവരണം ചെയ്യപ്പെടുന്ന കാണുന്ന ഓക്കെ ഇരുപാളികളുള്ള സ്ഥലമാണിത്. ക്രൊമാറ്റിൻ ജാലിക മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്ന എന്താ പറയുക ജീനുകൾ ഉൾക്കൊള്ളുന്ന ഈ ക്രൊമാറ്റിൻ ജാലികയിലാണ്. ഓക്കെ, ക്രൊമാറ്റിൻ ജാലികയിലാണ്. അപ്പോൾ ഓക്കെ, ക്രൊമാറ്റിൻ ജാലികയിലാണ്. മർമ്മം എന്ന് പറയുന്നത് ന്യൂക്ലിയസ് കോശത്തിനുള്ളിൽ അസംഖ്യം ജീവൽ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുകയും ഏകോപിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ മാംസ്യ തന്മാത്രകൾ പങ്കുണ്ട്. ഇവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മകത്തിലെ അല്ലെങ്കിൽ മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അതിനാൽ മർമ്മം കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണെന്ന് പറയാം. ഓക്കെ, ഇതിൻ്റെ നിയന്ത്രണ കേന്ദ്രമാണ്. ഓക്കെ, പ്രോകാരിയോട്ടുകളും യൂകാരിയോട്ട്. പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂക്ലിയസ് ഇല്ലാത്തതിനെ പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞു. ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, അതുപോലെ തന്നെ bacteria, cyano bacteria, bacteria, cyano bacteria, തന്നെ മൈക്കോപ്ലാസ്മ. ഇതിൽ ന്യൂക്ലിയസ് ഇല്ല, അത് പ്രോകാരിയോട്ടുകളാണ്. ഓക്കെ, ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, അതുപോലെ തന്നെ മൈക്കോപ്ലാസ്മ ഇതിലുള്ളിൽ ന്യൂക്ലിയസ് ഇല്ല, അതാണ് ന്യൂക്ലിയസ് ഇല്ലാത്തതിനെ ഓക്കെ പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നു. എന്നാൽ അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ എന്നിവയിൽ കോശങ്ങളിൽ സ്തരങ്ങൾ ആവരണം ചെയ്യപ്പെട്ട വ്യക്തമായ മർമ്മം കാണപ്പെടുന്നു. ഇതിനെ യൂകാരിയോട്ടുകൾ എന്ന് പറയുന്നു. മറ്റേ പ്രോകാരിയോട്ട് എന്ന് പറഞ്ഞാൽ മർമ്മമില്ല. ഏതൊക്കെയാണ്? Bacteria, cyanobacteria, mycoplasma. എന്നാൽ അമീബ, ജന്തുക്കൾ, സസ്യങ്ങൾ ഇതിലൊക്കെ ഇതുണ്ട്, അതിനെ യൂകാരിയോട്ട് എന്ന് പറയുന്നു. ഓർത്തിരിക്കുക. ഇനി ഇതൊക്കെ ചോദ്യങ്ങൾ വന്നിട്ട് കേട്ടോ. കോശത്തിന് ഒരു സ്തരാവരണമുണ്ടെന്ന് നമ്മൾ കണ്ടു. ഈ ആവരണമാണ് കോശത്തെ സമീപ കോശങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത്. കോശത്തിന് മാത്രമല്ല മർമ്മത്തിനും മിക്ക കോശാംഗങ്ങൾക്കും ഒക്കെ സ്തരാവരണമുണ്ട്. കോശങ്ങൾ തമ്മിൽ, കോശാംഗങ്ങളും കോശദ്രവ്യവും തമ്മിലുള്ള പദാർത്ഥ വിനിമയം നിയന്ത്രിക്കുന്നത് ഈ ജീവസ്ഥലങ്ങളാണ്. ആവശ്യമായ പദാർത്ഥങ്ങളെ കടത്തിവിടുന്നതിനാൽ ഈ സ്ഥലങ്ങളെ ഓക്കെ എന്താണ് സെലക്റ്റീവ് പെർമിബിൾ മെംബ്രെയിൻ എന്ന് പറയുന്നു. ഓക്കെ, വരണതാര്യ സ്തരങ്ങൾ അല്ലെങ്കിൽ സെലക്റ്റീവ്ലി പെർമിബിൾ മെംബ്രെയിൻ എന്നറിയപ്പെടുന്നു. ഓർത്തിരിക്കുക. ഓക്കെ, ഇനി എന്താണ്? സസ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്സ്. ഇവ മൂന്ന് തരത്തിലുണ്ട്. ഏതൊക്കെയാണ്? Chromoplast, okay, chromoplast, okay, chromoplast, chloroplast, leucoplast. Okay, സസ്യകോശങ്ങളിൽ അല്ലെങ്കിൽ സസ്യകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് എന്ത്? ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്സ് എന്നറിയപ്പെടുന്നത്. ഇവ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് ക്രോമോപ്ലാസ്റ്റ്, രണ്ട് ക്ലോറോപ്ലാസ്റ്റ്, മൂന്ന് leucoplast. Chromoplast, chloroplast, okay, chromoplast, chloroplast, leucoplast എന്നറിയപ്പെടുന്നു. ഓക്കെ, പ്രകാശ സംശ്ലേഷണം നിർവഹിക്കുന്നത് ഹരിതകണമാണെന്ന് നിങ്ങൾക്കറിയാം. വർണ്ണകങ്ങളാണ് പൂക്കൾ, ഫലങ്ങൾ എന്നിവ. ഓക്കെ, വർണ്ണങ്ങളിലെ ചില നിറങ്ങൾ പറയാം. സാന്തോഫിൽ മഞ്ഞ നിറം, സാന്തോഫിൽ എന്ന് പറയുന്നത് മഞ്ഞ നിറമാണ് സാന്തോഫിൽ. കരോട്ടിൻ എന്ന് പറയുന്നത് മഞ്ഞയും ഓറഞ്ചും കളർ നിറം, കരോട്ടിൻ മഞ്ഞയും ഓറഞ്ചും കളർ നിറമാണ്. അതുപോലെ തന്നെ ആന്തോസയാൻ എന്ന് പറയുന്നത് ഈ ചുവപ്പ് നിറമാണ്, ചുവപ്പ്, പർപ്പിൾ. ഇവിടെ ഏറ്റവും കുറച്ച് സസ്യഭാഗങ്ങൾ വിവിധ നിറങ്ങൾ നിർമ്മിക്കുന്നു. അപ്പോൾ സാന്തോഫിൽ മഞ്ഞ നിറം, സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ, ഓക്കെ, സാന്തോഫിൽ മഞ്ഞ നിറം, കരോട്ടിൻ മഞ്ഞയും ഓറഞ്ചും കളർ നിറം. അതുപോലെ തന്നെ ആന്തോസയാനിൻ എന്ന് പറയുന്ന സംഗതി, ആന്തോസയാനിൻ എന്ന് പറയുന്നത് ആന്തോസയാനിൻ എന്ന സംഗതി. അതുപോലെ തന്നെ സാന്തോസയാനിൻ, ആന്തോസയാനിൻ എന്നറിയപ്പെടുന്നത് എന്താണ്? അത് റെഡ് നിറമാണ്, റെഡ് നിറമാണ്, ചുവപ്പ് നിറമാണ്. ഓക്കെ, ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിലെ ശ്വേതകണങ്ങൾ ഓക്കെ കൂടുതലായി കാണപ്പെടുന്നു. പാകമാകുന്നതിനനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ വർണ്ണങ്ങളായി മാറുന്നു. അന്നജം പഞ്ചസാരകളായി മാറുന്നു. ഇതാണ് പഴങ്ങളിലെ നിറമാറ്റത്തിനും രുചിമാറ്റത്തിനും പിന്നിലെ രഹസ്യം. അപ്പോൾ എന്താണ്? ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതാണ് ജൈവകണങ്ങൾ, പ്ലാസ്റ്റിക്സ് ആണ് ഈ ഹരിതകണങ്ങൾ. ഓക്കെ, ജൈവകണങ്ങൾ, പ്ലാസ്റ്റിക്സ്, ജൈവകണങ്ങൾ, കോശാംഗങ്ങൾ, സസ്യകോശങ്ങൾ മാത്രം കാണപ്പെടുന്ന കോശാംഗങ്ങളാണ് ജൈവകണങ്ങൾ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്സ്. ഇവ മൂന്ന് തരത്തിലുണ്ട്. ഏതൊക്കെ? വർണ്ണകണമായ ക്രോമോപ്ലാസ്റ്റ്, വർണ്ണകണമായ ക്രോമോപ്ലാസ്റ്റ്, ഹരിതകണമായ ക്ലോറോപ്ലാസ്റ്റ്, ശ്വേതകണമായ ലൂക്കോപ്ലാസ്റ്റ്. ഓർത്തിരിക്കുക. ആഹാരവസ്തുക്കളുടെ സംഭരണം നടക്കുന്ന കോശങ്ങളിൽ ശ്വേതകണങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. പാകമാകുന്നതനുസരിച്ച് ഫലങ്ങളിലെ ഹരിതകണങ്ങൾ, ഓക്കെ, ഹരിതകണങ്ങൾ, ഓക്കെ, ഹരിതകണങ്ങൾ വർണ്ണകണങ്ങളായി മാറുന്നു. വർണ്ണകണങ്ങളായിട്ട് എന്താണ്? വർണ്ണകണങ്ങളായിട്ട് മാറുന്നു. ഓക്കെ, അന്നജം ഓക്കെ പഞ്ചസാരകളായി മാറുന്നു. ഓക്കെ, ഇതാണ് പഴങ്ങളിലെ നിറമാറ്റത്തിനും രുചിമാറ്റത്തിനും കാരണം. അപ്പോൾ ഈ ഹരിതകണം എന്തായിട്ട് മാറും? വർണ്ണകണമായിട്ട് മാറും. ഓക്കെ, ഇനി സസ്യകോശങ്ങളിൽ വിവിധ ജീവധർമ്മങ്ങൾ നിർവഹിക്കുന്ന കോശാംഗങ്ങളെക്കുറിച്ച് നമുക്കറിയാം. ഇനി ജന്തുകോശത്തിൽ നിന്നാണ് സെൻട്രോസോം. ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. സെൻട്രോസോം എന്ന് പറയുന്നത്, ഓക്കെ, സെൻട്രോസോം എന്ന് പറയുന്നത് ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ കാണപ്പെടുന്ന സെൻട്രോസോമിലാണ്. അതുതന്നെ ലൈസോസോം, കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹന രസങ്ങൾ ഡൈജസ്റ്റീവ് എൻസൈം ലൈസോസോമിലുണ്ട്. ഓക്കെ, ജന്തുകോശങ്ങളിൽ കാണപ്പെടുന്ന ജന്തുകോശം. അപ്പോൾ സെൻട്രോസോമും ലൈസോസോമും ജന്തുകോശങ്ങളിലാണ്. എന്താണ്? ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന കോശാംഗമാണ് സെൻട്രോസോം. കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സെൻട്രിയോളുകൾ കാണപ്പെടുന്ന സെൻട്രോസോമിലാണ്. ലൈസോസോം എന്ന് പറയപ്പെടുന്നത് എന്താണ്? ഓക്കെ, ലൈസോം എന്ന് പറഞ്ഞാൽ കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ ഡൈജസ്റ്റീവ് എൻസൈംസ് അടങ്ങിയിരിക്കുന്ന ജന്തുകോശങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ ജന്തുകോശങ്ങളിലാണ് ഈ ലൈസോസോമും സെൻട്രോസോമും കാണപ്പെടുന്നത്. യൂകാരിയോട്ടുകൾ പ്രോകാരിയോട്ടുകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലായി. യൂകാരിയോട്ടിൽ ന്യൂക്ലിയസ് ഉണ്ട്. ഉദാഹരണം ഓക്കെ അമീബ, അതുപോലെ തന്നെ ഓക്കെ സസ്യഗണങ്ങൾ, ജന്തുഗണങ്ങളൊക്കെ ഒക്കെ അതിൽ ന്യൂക്ലിയസ് ഉണ്ട്. എന്നാൽ പ്രോകാരിയോട്ട് പറഞ്ഞാൽ ബാക്ടീരിയ, മൈക്കോ പ്ലാസ്മ, അതുപോലെ തന്നെ അതുപോലെ തന്നെ എന്താണ് സൈനോ ബാക്ടീരിയ. ഓക്കെ, കോശവിജ്ഞാനത്തിലെ ചരിത്രങ്ങളൊന്നുകൂടി പറയാം. റോബർട്ട് ബ്രൗൺ 1831-ലെ കോശ കേന്ദ്രം ന്യൂക്ലിയസ് കണ്ടെത്തി. അതുപോലെ MJ Schleiden 1838-ലെ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. 1839-ൽ തിയോഡോർ ഷ്വാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. 1858-ൽ റുഡോൾഫ് വിർഷോ വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചു. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടെത്തി. അതുപോലെ തന്നെ കോശ സിദ്ധാന്തം ആരാണ്? അത് MJ ശ്ലീഡനും തിയോഡോർ ഷ്വാനും കൂടി ചേർന്നിട്ടാണ് ഉണ്ടാക്കിയത്. ഓർത്തിരിക്കുക. അതിൽ പറഞ്ഞ മെയിനായിട്ടുള്ള രണ്ട് പോയിന്റ് എന്താണ്? അതിൽ മെയിനായി പറഞ്ഞ രണ്ട് പോയിന്റുകൾ, എല്ലാ ജീവ ശരീരവും കോശനിർമ്മിതമാണ്. അതുപോലെ തന്നെ ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാനങ്ങളാണ് കോശങ്ങൾ. ഓർത്തിരിക്കുക. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള SCERT chapter, science ചാപ്റ്ററാണ്. ചോദ്യങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട്. പഠിക്കുക, നോട്ട് എഴുതുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ക്ലാസ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു SCERT ചാപ്റ്ററുമായി കാണാം. Thank.